Hello, welcome back. വീട്ടമ്മമാർക്കൊരു വരുമാനമാർഗ്ഗം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ അഫോർഡബിൾ റേറ്റിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയുള്ള കാര്യമാണ് കേട്ടോ. അതായത് നമുക്ക് വലിയ ഷോപ്പോ വലിയ രീതിയിൽ പുറത്ത് പോയിരുന്ന് പുറത്തൊരു ഷോപ്പിട്ടിട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും വേണമെന്നില്ല. വീട്ടിൽ നമുക്ക് ചെറിയ രീതിയിലൊരു ചെറിയ ഷോപ്പാക്കിയിട്ട്, ഷോപ്പ് പോലെയോ അതല്ലെങ്കിൽ നമുക്ക് ഏത് സാഹചര്യത്തിലാണോ നമുക്കത് ചെയ്യാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇതുപോലെ എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് സ്ത്രീകൾ കൂടുതൽ വാങ്ങി പുറത്ത് പോയി വാങ്ങുന്ന സാധനങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ചെറിയ ഷോപ്പാണ് കേട്ടോ. ഇത് കാണുന്നവർക്കൊരു പ്രചോദനമാവട്ടെ എന്നൊരു രീതിയിലാണ്. അതായത് പുറത്ത് പോയി ജോലി ചെയ്യാനോ പറ്റുന്നില്ല, അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെയാണ് വരുമാനം കിട്ടുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇപ്പം പല പല കാര്യങ്ങളുണ്ട് നമുക്ക് ഓരോ രീതിയിലുള്ള, അതായത് പൈസകൾ ഒരുപാട് അങ്ങോട്ട് നിക്ഷേപിച്ചതിന് ശേഷം മാത്രമേ വരുമാനം കിട്ടത്തുള്ളൂ എന്ന രീതിയിൽ ഒരുപാട് ബിസിനസ്സുകൾ ഇപ്പോൾ ഉണ്ട്. അതുപോലൊന്നും ചെയ്യണമെന്നില്ല. ഇതിനകത്ത് ഒരുപാട് പൈസ ഇറക്കണ്ട. ഇപ്പം നമ്മൾ 10 രൂപ ഇറക്കിയാലും, നമ്മൾ 10 രൂപ ചിലവാക്കി സാധനം എടുത്താലും നമുക്കത് അപ്പോഴ് തന്നെ വിറ്റ് ആ 10 രൂപ നമുക്ക് കിട്ടും. അപ്പോൾ അതിനകത്തൂടെ ചെറിയ രീതിയിലൊരു വരുമാന മാർഗവും നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പം ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുടക്കുന്ന പൈസ നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. ഒരുപാട് സാധനങ്ങളൊന്നും ഇതിനകത്തേക്ക് വേണമെന്നില്ല, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം മതി. ഒരുപാട് മുതൽ മുടക്കില്ലാത്തൊരു ചെറിയ ബിസിനസ്സാണ് കേട്ടോ ഇത്. ഇതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ചെറുതായിട്ടൊരു ഷോപ്പ് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. വീട്ടിലോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാൻ പറ്റും. എന്തായാലും എല്ലാവർക്കും ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്റെ ഈ കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ ബിസിനസ്സാണിത്, അതായത് സ്റ്റേഷനറി ബിസിനസ്. അപ്പോൾ എന്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.